ലോഗോസ് ക്വിസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പ്രഭാഷകൻ നാൽപ്പത്തൊന്ന് മുതൽ അമ്പത് വരെയുള്ള അധ്യായങ്ങൾ. Mock test. ആരുടെ പേരുപോലും മാഞ്ഞുപോകും എന്നാണ് നാൽപ്പത്തൊന്ന് പതിനൊന്നിൽ പറയുന്നത്? ദുഷ്ടരുടെ, ദൈവഭയം ഇല്ലാത്തവരുടെ, പാപികളുടെ. ഉത്തരം പാപികളുടെ. ഡാഷ് അവിടത്തേക്ക് അജ്ഞാതമല്ല. നാൽപ്പത്തിരണ്ട് ഇരുപത്. ഒരു ചിന്തയും ഒരു പ്രവൃത്തിയും ഒരു വാക്കും. ഉത്തരം ഒരു ചിന്തയും. അവിടത്തെ പ്രവൃത്തികൾ എത്ര അഭികാമ്യം! അവ കാഴ്ചയ്ക്ക് എത്ര ദീപ്തമാണ്! അധ്യായവും വാക്യവും എഴുതുക. പ്രഭാഷകൻ നാൽപ്പത്തിരണ്ട് ഇരുപത്തി ഒന്ന്, പ്രഭാഷകൻ നാൽപ്പത്തിനാല് എട്ട്, പ്രഭാഷകൻ നാൽപ്പത്തിരണ്ട് ഇരുപത്തിരണ്ട്. ഉത്തരം പ്രഭാഷകൻ നാൽപ്പത്തിരണ്ട് ഇരുപത്തിരണ്ട്. ഡാഷ് കൽപ്പനയാൽ അവ യഥാസ്ഥാനം നിലകൊള്ളുന്നു. നാൽപ്പത്തിമൂന്ന് പത്ത്. ദൈവത്തിന്റെ, കർത്താവിന്റെ, പരിശുദ്ധന്റെ. ഉത്തരം പരിശുദ്ധന്റെ. ഡാഷ് ആദിമുതൽ തന്നെ തന്റെ പ്രതാപവും മഹത്വവും അവർക്ക് ഓഹരിയായി നൽകി. നാൽപ്പത്തിനാല് രണ്ട്. ദൈവം, കർത്താവ്, മിശിഹ. ഉത്തരം കർത്താവ്. യാക്കോബിന്റെ സന്തതികളിൽ നിന്ന് കർത്താവ് ആരെ ഉയർത്തി എന്നാണ് നാൽപ്പത്തഞ്ച് ഒന്നിൽ പറയുന്നത്? മോശ, അഹറോൻ, അബ്രാഹം. ഉത്തരം മോശ. ആരുടെ പുത്രനെക്കുറിച്ചാണ് നാൽപ്പത്താറ് ഏഴിൽ പറയുന്നത്? മോശയുടെ, ജസ്സയുടെ, യെഫുന്നെയുടെ. ഉത്തരം യെഫുന്നെയുടെ. എതിരാളികളായ ആരെ അവൻ നശിപ്പിച്ചു എന്നാണ് നാൽപ്പത്തിയേഴ് ഏഴിൽ പറയുന്നത്? യഹൂദരെ, അസീറിയക്കാരെ, ഫിലിസ്ത്യരെ. ഉത്തരം ഫിലിസ്ത്യരെ. കർത്താവ് ആരുടെ പാളയം തകർത്തു എന്നാണ് നാൽപ്പത്തെട്ട് ഇരുപത്തി ഒന്നിൽ പറയുന്നത്? ഫിലിസ്ത്യരുടെ, യഹൂദരുടെ, അസീറിയക്കാരുടെ. ഉത്തരം അസീറിയക്കാരുടെ. ഉത്തമ മാർഗത്തിൽ അവൻ ചരിച്ചു. ആര്?
ജോസിയ, എലീശ, ഏലിയ. ഉത്തരം ജോസിയ. ഡാഷിന്റെ ആശീർവാദം സ്വീകരിക്കാൻ ജനം വീണ്ടും കുമ്പിട്ടു. അൻപത് ഇരുപത്തിയൊന്ന്. അത്യുന്നതന്റെ, കർത്താവിന്റെ, ദൈവത്തിന്റെ. ഉത്തരം അത്യുന്നതന്റെ.